ഹായ്, ഇന്ന് എൻ്റെ പുതിയ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് അരിപ്പൊടിയും തേങ്ങയും ഉപയോഗിച്ച് എണ്ണയിൽ ഉപയോഗിക്കുന്ന നല്ല ക്രിസ്പി ആയിട്ടുള്ള ഒരു പലഹാരം ഉണ്ടാക്കാം. കുട്ടികൾക്ക് 4 മണിയാകുമ്പം ഉണ്ടാക്കി കൊടുക്കാൻ പറ്റിയ നല്ലൊരു പലഹാരം. അതെങ്ങനെയാന്ന് നമുക്ക് നോക്കാം. വലിയ സബോള ചെറുതായിട്ട് ഞാൻ അരിഞ്ഞത്, ഒരു പച്ചമുളക് അരിഞ്ഞത്, കരിയാപ്പില. അപ്പൊ എൻ്റെ കരിയാപ്പില വാടിപ്പോയത് കൊണ്ടാണ് ഈ നിറം. കരിയാപ്പില ഇത് എണ്ണ ഒഴിച്ച് നമ്മളൊന്ന് ചെറുതായിട്ട് മൂപ്പിച്ചെടുക്കണം. അപ്പൊ നമുക്കൊരു ചെറിയൊരു പാത്രം അടുപ്പ് വെച്ച് ഒരു ലേശം എണ്ണ ഒഴിച്ചാൽ മതി. അപ്പം നമുക്ക് ചെറിയ ഉള്ളി ഇടാം, പച്ചമുളക് ഒരെണ്ണം അരിഞ്ഞത്, കരിയാപ്പില, ഒരു ലേശം തേങ്ങാപ്പീര ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. കൂടുതൽ തേങ്ങ ഇട്ടാൽ അത്രയും നല്ലതാണ്, ഞാൻ കുറച്ചേ ഉപയോഗിക്കുന്നുള്ളൂ. നമ്മളിതെല്ലാം കൂടി ഇട്ടൊന്ന് ചെറുതായിട്ട് ചൂടാക്കി എടുക്കണം. അപ്പം നമ്മുടെ തേങ്ങയുടെ പച്ചപ്പ് ചുവ ഒന്ന് മാറ്റിയെടുക്കുക എന്നുള്ളതാണ്. നമ്മളത് കഴിയുമ്പം നമ്മളെ ഒരു ചൂടായിട്ടുണ്ട്, അപ്പം നമുക്കത് മാറ്റാം. പാത്രത്തിൽ വെള്ളം എടുത്ത് തിളപ്പിക്കാൻ വെക്കണം. നമ്മൾ ഇടിയപ്പം നനക്കുന്ന പോലെ ആ വെള്ളം തിളച്ച് കഴിയുമ്പം നമ്മൾ ഒരു അര ടീസ്പൂൺ മുളക് പൊടി ഇടണം, ഒരു അര ടീസ്പൂൺ ജീരകവും ഇടണം. അപ്പോൾ ലേശം ഉപ്പും കൂടി ഇടണം. നമ്മൾ ലേശം ഉപ്പും കൂടി ഇട്ട് ഇനി ആ തിളച്ച വെള്ളത്തിലോത്തോട്ട് നമ്മൾ ആവശ്യത്തിനുള്ള പൊടി ഇടണം. അപ്പോൾ അരിപ്പൊടി, ഇടിയപ്പത്തിൻ്റെ പൊടിയോ വറുത്തതോ വറുക്കാത്തതോ ആകാം. ഇപ്പം എൻ്റെ കയ്യിൽ വറുത്തതാണ് ഇരിക്കുന്നത്, അതുകൊണ്ട് നമ്മൾ വറുത്ത പൊടിയാണ് ഇടുന്നത്. അപ്പം നമ്മൾ തീ ഓഫാക്കിയിട്ട് വറുത്ത പൊടി ഇടുക. ആ കൂടെ നമ്മൾ നേരത്തെ മൂപ്പിച്ച് വെച്ചിരുന്ന, മൂപ്പിച്ചല്ല പച്ചപ്പ് നിറം മാറ്റി വെച്ചിരിക്കണ ചെറിയ ഉള്ളി, പച്ചമുളക്, തേങ്ങാപ്പീര ഇതെല്ലാം കുടഞ്ഞിടണം. ഇനി ഇതെല്ലാം കൂടി കൂട്ടി യോജിപ്പിച്ചെടുക്കണം. വെള്ളം കൂടാതെ നോക്കണം. അപ്പം നമ്മൾ ഒരു ഉരുളൻ കിഴങ്ങ് പുഴുങ്ങി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ചെറുതായിട്ട് അരിഞ്ഞാണ് ഞാൻ പുഴുങ്ങിയത്, വെന്ത് കിട്ടാൻ എളുപ്പത്തിന്. ഇതിന്റെ തൊലി കളഞ്ഞ് നമ്മൾ ഇതിന്റെ കൂടെ നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കണം. അപ്പം നമ്മളിത് തൊലി കളഞ്ഞിട്ട് നമുക്ക് അതിനകത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. അപ്പം അതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞ് നമ്മൾ വേറൊരു പാത്രത്തിലിട്ട് നമ്മൾ നന്നായിട്ട് പൊടിച്ചെടുക്കണം. ഇനി ഇത് ഇതിൻ്റെ ഈ കുഴച്ച് വെച്ചിരിക്കണ മാവിൻ്റെ കൂടെ ഇട്ട് കുഴച്ച് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കണം.
അപ്പൊ കൈ കൊണ്ട് കുഴക്കണമായിരിക്കും നല്ലത്. അപ്പൊ നമ്മൾ നന്നായിട്ടത് കുഴച്ച് എടുത്ത് ഇനി നമ്മൾ ചപ്പാത്തി പലക വെച്ച് ചപ്പാത്തി പരത്തണ പോലെയല്ല, ലേശം കൂടി കനത്തേൽ നമുക്ക് പരത്തിയെടുക്കാം. അപ്പൊ നമുക്കിനി ഇതിന്റെ പകുതി എടുത്ത് കല്ലേ വെച്ച് പരത്തിയെടുക്കാം. അപ്പൊ നമ്മളിങ്ങനെ ഇതേ കനത്തെ നമ്മൾ പരത്തിയെടുത്ത് നമുക്ക് എന്നിട്ട് ഇനി ഓരോ പീസായിട്ട് ഇത്രയും പീസ് കഷ്ണമായിട്ട് നമുക്കിത് കണ്ടിച്ചെടുക്കാം. ഒരു ചീനച്ചട്ടി അടുപ്പേ വെച്ച് ആവശ്യമായ വെളിച്ചെണ്ണയോ സൺഫ്ലവർ ഓയിലോ ഒഴിച്ച് നമുക്കത് മൊരിച്ചെടുക്കാം. അപ്പോൾ നമ്മുടെ എണ്ണ തിളച്ച് നമുക്കിത് ഓരോന്നേ ഇടാം. അപ്പോൾ നമ്മുടെ കുട്ടികൾക്ക് ഇത് വളരെയധികം ഇഷ്ടപ്പെടും. കാരണം ഉരുളൻകിഴങ്ങൊക്കെ വേവിച്ചിട്ടുണ്ട് അതിനകത്ത്. അപ്പം നല്ല ഇത് നമ്മളിത് കുഴച്ച് വന്നപ്പോൾ തന്നെ നല്ലൊരു മണമൊക്കെ ഉണ്ട്. അപ്പം നമ്മുടെ ഈ ആദ്യം ഇട്ടത് മൊരിഞ്ഞിട്ടുണ്ട്. ഈ ഉരുളൻകിഴങ്ങിന് പകരം ഏത്തപ്പഴം ഇട്ട് കുഴച്ചെടുത്താലും നമുക്ക് മധുരം കിട്ടും. അപ്പൊ കുട്ടികൾക്ക് മധുരമാണ് ഇഷ്ടമെങ്കിൽ നമുക്ക് അങ്ങനെ ഉണ്ടാക്കി കൊടുക്കാം. ഇത് ലേശം മുളക് പൊടിയൊക്കെ ഇട്ടിരിക്കുകയാണ്. അപ്പം ഇച്ചിരി ലേശം എരിവുണ്ടാവുമല്ലോ. അപ്പൊ ഏത്തപ്പഴം ഉപയോഗിച്ച് നമുക്കിങ്ങനെ ഉണ്ടാക്കാവുന്നതാണ്. വറുത്ത പൊടി ആയതുകൊണ്ട് അരിപ്പൊടിയും കൂടി ആയതുകൊണ്ട് നമുക്ക് പെട്ടെന്ന് മൊരിഞ്ഞു കിട്ടുകയും ചെയ്യും. അപ്പൊ നമ്മുടെ ഉരുളൻകിഴങ്ങും അരിപ്പൊടിയും ചേർത്തുള്ള ഒരു ക്രിസ്പി ആയിട്ടുള്ള പലഹാരം റെഡിയായി. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. ഇതുപോലുള്ള വീഡിയോ ഞാൻ വീണ്ടും വരും.